ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാല്ലേ? മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എൻ്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Thiruvilwamala ഗ്രാമീണ വായനശാല ബാലവേദിയുടെ നേതൃത്വത്തിൽ വസന്തോത്സവം സംഘടിപ്പിച്ചു. തിരുവില്വാമല ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ അഞ്ജലി ടി നായർ ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു കൂട്ടായ്മകളിൽ നിങ്ങൾ പരസ്പരം പരിചയപ്പെടുന്നു. ചിലര് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഫ്രണ്ട്സ് ആവുന്നു. ചിലവര് അടുപ്പം കാണും, മുമ്പ് എവിടെയോ കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു ഡിസ്റ്റൻസ് വരികയും ചെയ്യുന്നു. എങ്കിലും പിന്നീടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു കാലഘട്ടങ്ങളിൽ ഇവനെ അല്ലെങ്കിൽ ഇവളെ ഞാൻ എപ്പോഴോ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ, ഒന്നിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചതാണല്ലോ എന്നൊരു ചിന്ത നിങ്ങളിൽ ഉടലെടുക്കാനും നിങ്ങളുടെ ഉള്ളിലുള്ള സർഗാത്മകമായ കഴിവുകൾ എന്തൊക്കെയെന്ന് നിങ്ങൾ തന്നെ തിരിച്ചറിയാനും, what am I, ഞാൻ ആരാണ്, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചത്, ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് എന്നുള്ള ഒരു ലക്ഷ്യങ്ങൾ നമ്മുടെ ഉള്ളിൽ ഡെവലപ്പ് ചെയ്യാനും ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കൊച്ചുമക്കളായി നിങ്ങൾ വിചാരിക്കും, എന്ത് ഇത്ര പറയുന്നേ, ഞങ്ങൾക്കൊക്കെ ചിന്തിക്കാനുള്ള പ്രായമായോ?
തിരുവില്വാമല ഗ്രാമീണ വായനശാല വി കെ എൻ ഹാളിൽ സംഘടിപ്പിച്ച വസന്തോത്സവത്തിന് ബാലവേദി പ്രസിഡന്റ് വേദ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജാനകി പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും ശേഷം സമാപനവും സമ്മാനദാനവും നടന്നു. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ സമ്മാനദാനം നിർവഹിച്ചു. Right vision news, Thiruvilwamala. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.